നമസ്കാരം. ഇന്നത്തെ നമ്മുടെ യാത്ര കൊല്ലത്തിനടുത്ത് ചവറയിൽ സ്ഥിതി ചെയ്യുന്ന പ്രസിദ്ധമായ ക്ഷേത്രമാണ് കാട്ടിൽ മേക്കത്തിൽ ദേവി ക്ഷേത്രം. ഇവിടേക്ക് എത്തിച്ചേരുവാൻ പ്രധാനമായും രണ്ട് വഴികളാണ് ഉള്ളത്. ആദ്യത്തേത് ദേശീയപാതയിൽ ശങ്കരമംഗലം സ്റ്റേഷനിൽ ഇറങ്ങി പടിഞ്ഞാറ് ഭാഗത്തുകൂടി കടന്നു പോകുന്ന കോവിൽത്തോട്ടം റോഡ് വഴി 3 കിലോമീറ്റർ സഞ്ചരിച്ചാൽ കൊട്ടാരത്തിൽ കാവ് എന്ന SP കനാലിന്റെ സമീപം എത്തിച്ചേരാം. ഇവിടെ നിന്നും വള്ളത്തിലോ ക്ഷേത്രം വക ജങ്കാറിലോ ക്ഷേത്രത്തിലെത്താം. ഈ യാത്ര തികച്ചും സൗജന്യമാണ്. രണ്ടാമത്തേത് കരുനാഗപ്പള്ളി ജംഗ്ഷനിൽ നിന്നും ഇടത്തോട്ട് തിരിഞ്ഞ് 8 കിലോമീറ്റർ അറബിക്കടലിനോട് ചേർന്ന് കിടക്കുന്ന പാതയിലൂടെ സഞ്ചരിച്ചാൽ കാട്ടിൽമേക്കത്തി ക്ഷേത്രത്തിലെ മുൻവശത്ത് എത്തിച്ചേരാം. ഈ പാതയിലൂടെ കടന്നാൽ ജങ്കാറിൽ കയറേണ്ട ആവശ്യമില്ല. ഞങ്ങൾ രണ്ടാമത്തെ വഴിയിലൂടെയായിരുന്നു യാത്ര. ബീച്ച് റോഡിൽ മനോഹരമായ ഒരു സ്ഥലത്തിരുന്ന് പ്രഭാത ഭക്ഷണവും കഴിച്ചു. അങ്ങനെ ഞങ്ങൾ ക്ഷേത്രത്തിലെത്തി. 2004-ലെ സുനാമി ദുരന്തമുണ്ടായപ്പോൾ പരിസര പ്രദേശം മുഴുവൻ കടൽക്ഷോഭത്തിനിരയായിട്ടും ക്ഷേത്രത്തിന് യാതൊന്നും തന്നെ സംഭവിച്ചില്ല. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഈ ക്ഷേത്രത്തിലെ ആചാരാനുഷ്ഠാനങ്ങൾ അതിപുരാതനവും ശ്രേഷ്ഠവുമാണ്. മറ്റൊരു ക്ഷേത്രത്തിലും ഇല്ലാത്ത ആചാര അനുഷ്ഠാനമാണ് കാട്ടിൽമേക്കത്തി ക്ഷേത്രത്തെ വ്യത്യസ്തമാക്കുന്നത്. മണി നേർച്ചയാണ് ഇവിടുത്തെ പ്രധാന വഴിപാട്. ഉദ്ദിഷ്ടകാര്യത്തിനായാണ് ഈ നേർച്ച. അഭീഷ്ടസിദ്ധിക്കായി പേരാലിൽ പ്രാർത്ഥിച്ച് മണി കെട്ടുന്നതിന് ഒരൈതിഹ്യമുണ്ട്. ഒരിക്കൽ വൃശ്ചിക മഹോത്സവത്തിന് കൊടികയറ്റിയ സമയത്ത് അതിൽ നിന്നും ഒരു മണി താഴെ വീണു. ഇത് കണ്ട് ക്ഷേത്രം പൂജാരി ആ മണിയെടുത്ത് തൊട്ടടുത്തുള്ള പേരാലിൽ കെട്ടി. അതിനുശേഷം അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ പ്രതീക്ഷിക്കാത്ത അഭിവൃദ്ധി ഉണ്ടായി. കൂടാതെ ദേവപ്രശ്നത്തിൽ പേരാലിൽ മണി കെട്ടുന്നത് ദേവിപ്രീതിക്ക് ഉത്തമവുമാണ് എന്നുള്ളത് തെളിയുകയും ചെയ്തു. ഒരാൾക്ക് എത്ര മണി വേണമെങ്കിലും കെട്ടാം. ഒരാഗ്രഹത്തിന് ഒരു മണി എന്നാവണം. ആഗ്രഹം സാധിച്ചു കഴിഞ്ഞാൽ ദേവിക്ക് നടയിൽ പൊങ്കാല സമർപ്പണവും ഇവിടെ നടക്കുന്നു. ഇവിടുത്തെ മറ്റൊരു പ്രധാന വഴിപാടാണ് ദേവിയുടെ തിരുമുമ്പിലെ പൊങ്കാല. പൊങ്കാലയും മണികെട്ടു നേർച്ചയും ക്ഷേത്രത്തിൽ എല്ലാ ദിവസവും നടന്നുവരുന്നു.
സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ.
മണി വഴിപാട് നടത്തുന്നതിങ്ങനെ: ക്ഷേത്രത്തിനുള്ളിലെ വഴിപാട് കൗണ്ടറിൽ നിന്നും 40 രൂപ നിരക്കിൽ പേരും നാളും പറഞ്ഞ് രശീതി മുറിക്കണം. ഈ രശീത് ക്ഷേത്രത്തിൽ സമർപ്പിക്കുക. തുടർന്ന് ക്ഷേത്രകോവിലിൽ നിന്നും പൂജിച്ചു തരുന്ന മണിയുമായി ദേവീനാമജപത്തോടെ പേരാലിനെ 7 തവണ പ്രദക്ഷിണം വെക്കുക. അതിനുശേഷം ദേവിയെ മനസ്സിൽ ധ്യാനിച്ച് ആലിൽ മണി കെട്ടാവുന്നതാണ്. 7 തവണ ആഴ്ചയിലോ മാസത്തിലോ തുടർച്ചയായി കെട്ടിയാൽ ഏതാഗ്രഹവും സഫലമാകും എന്നുള്ളതാണ് ഭക്തർ പറയുന്നത്. എല്ലാ ദിവസവും ക്ഷേത്രത്തിൽ അന്നദാനമുണ്ട്. ഞങ്ങളും അന്നദാനം കഴിച്ചതിന് ശേഷം ദേവി അനുഗ്രഹത്തോടുകൂടി വീട്ടിലേക്ക് യാത്രയായി. ആലിലെ ഓരോ മണിയിലും ഓരോ സ്വപ്നങ്ങളാണ്. ഞങ്ങളുടെ സ്വപ്നവും ദേവിയുടെ അനുഗ്രഹത്താൽ യാഥാർത്ഥ്യമാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ ഈ യാത്ര ഇവിടെ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.